Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു സ്വീറ്റ്സിൻ്റെ റെസിപ്പിയാണ്. നമ്മളെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലഡുവാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. ലഡു ഉണ്ടാക്കാൻ ഇത്ര എളുപ്പമാണെന്ന് എനിക്ക് ഒന്നും പറയാനില്ല, അത്ര എളുപ്പമാണ് നമ്മുടെ ലഡു ഉണ്ടാക്കാൻ. നമുക്ക് കടയിൽ നിന്ന് നമ്മളൊരു ലഡുവിനൊരു 8 രൂപ 9 രൂപയൊക്കെ ഉണ്ട് തോന്നുന്നു. പക്ഷെ നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വീട്ടിൽ അടിപൊളിയായിട്ട് ലഡു ഉണ്ടാക്കാം. അത് സിമ്പിളായിട്ടുള്ള രീതിയിലാണ് അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഇതുവരെ ലഡു വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ ചെയ്യുന്ന മെത്തേഡ് അനുസരിച്ച് ചെയ്ത് നോക്കിയാൽ മതി, അടിപൊളിയാണ്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
laddu ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 250 ml വരുന്ന കപ്പിൽ ഒരു കപ്പ് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. അത് ഞാൻ അരിപ്പയിൽ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. കുറേശ്ശെ എടുത്തിട്ട് അരിക്കരുത്, ചെറിയ അരിപ്പയാണ്. അപ്പം നമുക്ക് അരിച്ചെടുക്കാം. പിന്നെ അതാ ഈ അരിപ്പയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ കളറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നമുക്കൊന്ന് അരിച്ചിടാം കേട്ടോ. നമ്മൾ എന്ത് സാധനം എടുക്കുമ്പോഴും അരിച്ചിട്ട് വേണം ഇതിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ അതാ അരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കടലപ്പൊടിയും ഉപ്പും ഒക്കെ കൂടിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കടലപ്പൊടി എപ്പോൾ എടുക്കുമ്പോഴും നമ്മൾ അരിച്ചിട്ടെടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ഈ ലഡുവിൽ മധുരമല്ല ചേർക്കുന്നത്, അപ്പോൾ ഒന്ന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ചേർത്തത് കേട്ടോ. ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊരു അര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അര കപ്പ് വെള്ളം നമുക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് അര കപ്പ് മൊത്തം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കി നോക്കാം. നമുക്ക് വെള്ളം ആവശ്യത്തിന് എടുക്കാം. ലഡു ഉണ്ടാക്കുമ്പോൾ ബൂന്തി ഉണ്ടാക്കാനാണ് ഏറ്റവും പ്രയാസം. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ എളുപ്പമാണ് ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ വെള്ളം നോക്കിയിട്ട് വേണം കേട്ടോ ഒഴിക്കാൻ, അധികം വെള്ളമായി പോവരുത്. കണ്ടോ, വെള്ളത്തിന് കുറവുണ്ട്. അപ്പോൾ ഞാൻ വെള്ളം കുറച്ചും കൂടി ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. അപ്പോൾ അതാ വെള്ളം ഞാൻ പാകത്തിന് ഒഴിച്ച് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒറ്റ ട്രിപ്പിന് അങ്ങോട്ട് ഒഴിക്കരുത് കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നോക്കണം. എനിക്കൊരു 3/4 കപ്പ് വെള്ളമാണ് ആവശ്യം വന്നത് കേട്ടോ. കട്ടകളൊക്കെ നന്നായി നമുക്ക് ഉടച്ചെടുക്കാം. നന്നായി തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. കണ്ടില്ലേ, ഈ പാകമാവണം കേട്ടോ. അധികം അങ്ങനെ ലൂസാവാനും പാടില്ല, അധികം കട്ടയാവാനും പാടില്ല കേട്ടോ. അപ്പോൾ അതാ മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ മിക്സ് ഇവിടെ ഇരിക്കട്ടെ. നമുക്കിനിപ്പോൾ കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും ഒന്ന് വറുത്തെടുക്കാം. പാൻ അടുപ്പമ്മയ്ക്ക് വെച്ചിട്ട് നമുക്കൊരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടാവട്ടെ. ഇതാ നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഒരു പിടി അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം.
അതൊന്ന് മൂത്ത് വരട്ടെ. നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതാ അപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ലഡുവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് ഏറ്റവും വിഷമം ബൂന്തി ഉണ്ടാക്കാനാണ്. അതിങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ കോരി വെച്ചിട്ട് ബൂന്തി ഉണ്ടാക്കാം. അപ്പോൾ അതാ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ലഡുവിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ കാഷ്യൂനട്ടൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. കറുത്ത മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ കറുത്ത മുന്തിരി കാണാറില്ലേ, അപ്പോൾ അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ അതാ രണ്ടും റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചൂടാറാൻ എടുത്ത് വയ്ക്കാം കേട്ടോ. ഇതാ ബൂന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു നുള്ള് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചൂടായി തുടങ്ങിയിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ നമുക്ക് ഒരു കയ്യിൽ ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കാം കേട്ടോ. ചെറുതായിട്ട്, വലുതായ പ്രശ്നമൊന്നുമില്ല. ആവട്ടെ. അപ്പോൾ തീ കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ. നമുക്കധികം അങ്ങനെ മൊരിയിപ്പിക്കണ്ട, തീ കുറച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അതാ ഭാഗം ആയിട്ടുണ്ട്. നമുക്കൊന്ന് മറച്ചിട്ട് കൊടുക്കാം. മറച്ചിട്ട് കൊടുക്കാം. മറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്തെ സൈഡും കൂടി ഒന്ന് ആവട്ടെ കേട്ടോ. അപ്പോൾ ബൂന്തി ഉണ്ടാക്കാൻ ഇങ്ങനെ സിമ്പിളാണ്. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ ബൂന്തി റെഡി ആയിട്ടുണ്ട്. നമുക്ക് കോരി എടുക്കാം കേട്ടോ. പതുക്കെ കോരിയെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് അടുത്തതും കൂടി റെഡിയാക്കാം. ചെറുതായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ പതുക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ചെറിയ കനത്തിൽ കിട്ടും. കണ്ട, അങ്ങനെ ഇതാ അടുത്ത ട്രിപ്പും നമുക്ക് മറിച്ചിടാറായിട്ടുണ്ട്. നമുക്ക് അപ്പോൾ അതാ എല്ലാ ബൂന്തിയും ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇത് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. കണ്ട, ബൂന്തി ഉണ്ടാക്കാൻ അത്രയും എളുപ്പമാണ്. നമ്മൾ laddu ഉണ്ടാക്കുമ്പോൾ ഏറ്റവും വിഷമമാണ് ഈ ബൂന്തി ഉണ്ടാക്കാൻ. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങളിന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് laddu ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കട്ടെ. മിക്സിയുടെ ജാറിലൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അതെങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കാം.
ഞാൻ ബാക്കിയുള്ളതും കൂടി പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ ബൂന്തിയൊക്കെ ഞാൻ പൊടിച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിൽ, ആ പൊടിക്കുന്ന ജാറിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ബൂന്തി ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കാം. പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ 1 കപ്പ് കടലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതായത് 250 ml ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു പകുതി കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാര ഒന്ന് സിറപ്പാവട്ടെ. പഞ്ചസാര ഒരു നൂൽപ്പരുവ ഒന്നും ആവണ്ട, ഒരു ഒട്ടണ പോലെ ആയാൽ മതി കേട്ടോ. ഇതാ പഞ്ചസാര മൊത്തം അലിയട്ടെ. അപ്പോൾ നമ്മൾ 1 കപ്പ് പഞ്ചസാരയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളത് ഒരു ലഡുവിൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. പഞ്ചസാര ഒരു ഒട്ടൽ പോലെ വരില്ലേ, അങ്ങനെയാവുമ്പോൾ നമുക്കൊന്ന് നമ്മുടെ ബൂന്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ട, അങ്ങനെ ഒരു ഒട്ടൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ ബൂന്തി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തീ കുറച്ചിടണം, നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുക്കാം. മൊത്തം ഇട്ട് കൊടുക്കാം. ഈ പഞ്ചസാര സിറപ്പൊക്കെ ശരിക്കും നമ്മുടെ ബൂന്തിയിലാവണ വിധത്തിൽ നമുക്കൊന്ന് സെറ്റാക്കാം കേട്ടോ. തീ ചെറിയ സിമ്മിലിട്ട് വെക്കണം, നിങ്ങളിപ്പോൾ തീ കൂട്ടിയിടരുത് കേട്ടോ. ഇനി അടുത്തായിട്ട് വെച്ചിട്ടുള്ള കാഷ്നട്ടും കിസ്മിസും ഇട്ട് കൊടുക്കാം കേട്ടോ. നെയ്യോട് ചേർത്ത് നെയ്യും കൂടി ആക്കിയിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. നന്നായി എല്ലാ ഭാഗത്തേക്കും എത്തണ വിധത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഏലക്കായ പൊടി ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ് കേട്ടോ. അതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം നമുക്ക് ഒന്ന് ആകെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഏലക്കായ പൊടിയും ഒക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് വെള്ളം പഞ്ചസാര ലായനി അധികമാണെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ, കറക്റ്റ് തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ അളവിലെടുത്താൽ നമുക്ക് അടിപൊളിയായിട്ട് ലഡ്ഡു കിട്ടും കേട്ടോ. നല്ല ചൂടോടെ അത് ഉണ്ടാക്കി എടുക്കൊന്നും വേണ്ട കേട്ടോ. നമുക്കൊന്ന് ചൂടാറിയിട്ട് ഒരു ചെറിയ ചൂടിൽ നമുക്ക് ഉണ്ടകളായിട്ട് പിടിക്കാം കേട്ടോ. ഇതെല്ലാം സെറ്റായിട്ടുണ്ട്. നല്ല എളുപ്പമല്ലേ ഇപ്പോൾ ഈ ലഡ്ഡു ഇതുപോലെ ഉണ്ടാക്കാൻ. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ എന്തായാലും ഒന്ന് ഉണ്ടാക്കി കൊടുത്തോളൂ.
മതി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ലഡുവിൻ്റെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ലൈറ്റ് ചൂടായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ, ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ സഹിക്കാവുന്ന ചൂടിൽ നമ്മൾ കഴിച്ചെടുക്കാം കേട്ടോ. നമ്മൾ നല്ല ചൂടിലൊന്നും എടുക്കണ്ട, നമുക്ക് സഹിക്കാവുന്ന ചൂടിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കണ്ടോ, നമ്മുടെ കയ്യിൽ ഒതുങ്ങണ വിധത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ സഹിക്കാവുന്ന ചൂടിൽ നമ്മൾ കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ റെഡിയാക്കുമ്പോൾ നമുക്ക് നല്ല ചൂടിൽ കുഴച്ചെടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. സാധാരണ നമ്മൾ ചെറിയ ചൂടിൽ നമ്മൾ കുഴച്ചെടുത്താൽ മതി. നമ്മുടെ കയ്യിൽ ഒതുങ്ങണ വലിപ്പത്തിൽ നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുഴച്ചെടുക്കട്ടെ ഫുള്ളും.
അപ്പോൾ അതാ നമ്മുടെ ലഡ്ഡു റെഡി ആയിട്ടുണ്ട്. നമുക്ക് സിമ്പിളാക്കി ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ലഡ്ഡു തന്നെയാണ്. ഇതാ കണ്ടില്ലേ, ഒരു 10-15 എണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒരു കപ്പ് കടലമാവാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതാ ഒരു 10-15 ലഡ്ഡു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടാൽ തന്നെ അറിയാം, നോക്കിയാൽ നല്ല സോഫ്റ്റ് ലഡ്ഡുവാണ്. കണ്ട, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം.
കുറച്ച് ചേരുവ കൊണ്ട് നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പം എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം വെറൈറ്റി റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.